സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില പൊടിക്കൈകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ കുറച്ച് ലെങ്തി ആണെങ്കിലും സ്കിപ്പാതെ മുഴുവൻ കാണുക. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അകത്ത് ഏറ്റവും മേലായിട്ട് കണക്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നെറ്റ്വർക്കിൻ്റെ അകത്ത് സിം കാണാൻ കഴിയും. അതൊന്ന് മൊബൈൽ നെറ്റ്വർക്ക് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ആക്സസ് പോയിൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആക്സസ് പോയിൻറ്റ് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് മൂന്ന് ഡോട്ട് കാണും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീസെറ്റ് ടു ഡിഫാൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നെറ്റ്വർക്ക് ഹാങ് ആയിരിക്കുന്ന സമയത്ത് നെറ്റ് കിട്ടാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. കാരണം നമ്മൾ യൂട്യൂബൊക്കെ എടുക്കുന്ന സമയത്ത് നെറ്റ് വരാത്തൊരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതായിരിക്കും. നമ്മൾ ചില സമയത്ത് ഇതേപോലെ ഫോൺ ഓണാക്കുന്ന സമയത്ത് ഓണാകാതെ ഇങ്ങനെ ഫോണിൻ്റെ ആ ബൂട്ട് ലോഗോ കാണിച്ചിട്ട് സ്റ്റക്കായിട്ട് നിൽക്കും. നമ്മൾ പവർ ബട്ടൺ പ്രസ് ചെയ്താലും അത് ഓണാകില്ല, ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. അത്തരം സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പൊടിക്കൈയാണ്. ഒരുപാട് ആൾക്കാർ ഈ സന്ദർഭത്തിൽ ഷോപ്പിലാണ് കൊണ്ടുവരാറ്. പക്ഷേ നമ്മൾ ഈ ഒരു ഐഡിയ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ഫോണിൻ്റെ പവർ ബട്ടൺ പ്രസ് ചെയ്യുക, ഇതേപോലെ കണ്ടോ പവർ ബട്ടൺ, അതേപോലെ വോളിയം അപ്പ് ബട്ടൺ, പവർ ബട്ടണും വോളിയം അപ്പ് ബട്ടണും ഒരുപോലെ ഇങ്ങനെ പ്രസ്സാക്കി വയ്ക്കുക. പ്രസ്സാക്കി ഞെക്കി പിടിക്കുക. ഹാങ്ങായി നിൽക്കുന്ന ഫോണുകളിൽ പവർ ബട്ടണും വോളിയം അപ്പ് ബട്ടണും ഇതേപോലെ പ്രസ്സാക്കി ഒരുപോലെ പ്രസ് ചെയ്ത് പിടിക്കുക. ഇങ്ങനെ ഓണായി വരുന്ന സമയത്ത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ റിക്കവറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ വരുന്നത് കാണാം. ഇതിൽ ടച്ച് വർക്കായില്ല. നമ്മുടെ വോളിയം ഡൗൺ ബട്ടണും അപ്പ് ബട്ടണും ഉപയോഗിച്ച് നമുക്കത് ഇതേപോലെ മേളിലോട്ടും താഴോട്ടും ആക്കാൻ പറ്റും. നമ്മൾ ഏറ്റവും മേളിൽ റീസ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും ഏറ്റവും മേളിലായിട്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇതേപോലെ വോളിയം അപ്പ് ബട്ടണും ഡൗൺ ബട്ടണും ഉപയോഗിച്ച് മൂവ് ചെയ്തിട്ട് ഏറ്റവും മേളിൽ റീസ്റ്റാർട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് സെലക്ട് ചെയ്തിട്ട് പവർ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഫോൺ റീസ്റ്റാർട്ടായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോൺ ഇതേപോലെ ഹാങ്ങായി നിൽക്കുകയാണെങ്കിൽ ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൻ്റെ ഹാങ് മാറി റീസ്റ്റാർട്ട് ആയി വരുന്നതായിരിക്കും. ഇനി ചില ഫോണുകളിൽ മാത്രമേ റിക്കവറി വരാറുള്ളൂ, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റീസ്റ്റാർട്ടായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇനിയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്തിൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള അവസരം ഇല്ലെങ്കിൽ ഫോണിൻ്റെ ചാർജ് പെട്ടെന്ന് തീർന്നു പോകാതിരിക്കാനുള്ള കുറച്ച് ട്രിക്കുകളാണ്. ഫോണിൻ്റെ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യുക. ഡിസ്പ്ലേ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും താഴേക്ക് വരുമ്പോൾ സ്ക്രീൻ സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, സ്ക്രീൻ സേവർ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻ സേവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് നൺ എന്നാക്കി കൊടുക്കുക. കാരണം സ്ക്രീൻ സേവർ ഉണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. ജസ്റ്റ് അതിനുശേഷം നമ്മളൊന്ന് ജസ്റ്റ് ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് നമ്മുടെ ഡിസ്പ്ലേ സെറ്റിങ്സിലേക്ക് പോവുക. ബാക്ക് അടിച്ചിട്ട് ഡിസ്പ്ലേ സെറ്റിങ്സിൽ പോയിട്ട് ഇവിടെ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് ആണ് കൊടുക്കുന്നതെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്തിട്ട് ബ്രൈറ്റ്നസിൻ്റെ റേറ്റ് കുറച്ചൊന്ന് കുറച്ച് കൊടുക്കുക. ഇപ്പോൾ ബാറ്ററി ബാക്കപ്പ് നമുക്ക് കൂടുതൽ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ടൈം ഔട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ സ്ക്രീൻ ടൈം ഔട്ട് എന്ന് പറയും. അത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഏറ്റവും കുറച്ച് ടൈം കൊടുക്കുക. ഇപ്പോൾ പതിനഞ്ച് സെക്കൻഡ് ആണെങ്കിൽ പതിനഞ്ച് സെക്കൻഡ് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാത്ത അവസരത്തിൽ സ്ക്രീൻ പെട്ടെന്ന് ക്ലോസ് ആകുന്നതുകൊണ്ട് ബാറ്ററി ബാക്കപ്പ് കൂടുന്നതായിരിക്കും. ശേഷം ഒന്ന് ബാക്ക് സ്പേസ് അടിച്ചിട്ട് വീണ്ടും ഫോൺ സെറ്റിങ്സിലെത്തിയിട്ട് ഏറ്റവും മേളിൽ കണക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് WiFi, Bluetooth, N F C ഈ മൂന്ന് കാര്യം ഇതിൽ ഓൺ ആണെങ്കിൽ അത് ഓഫ് ചെയ്ത് കൊടുക്കുക. WiFi, Bluetooth, N F C ഇത് മൂന്നും ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നതായിരിക്കും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉള്ളത്. നമ്മുടെ ഫോണിൽ ലൊക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓണാണോ നോക്കുക. ലൊക്കേഷൻ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ ലൊക്കേഷൻ സെറ്റിങ്സ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം ലൊക്കേഷൻ ഓൺ ആണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് തീരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് കൂടെ ഉണ്ട്. അത് നമ്മൾ ഫോൺ സെറ്റിങ്സിൽ പോയിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അഡ്വാൻസ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, അഡ്വാൻസ് ഫീച്ചേഴ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് കുറേ ഓപ്ഷൻസ് കാണും. ഒരു നീല ബോക്സിൻ്റെ ഉള്ളിൽ ഇവിടെ റിമൂവ് അനിമേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ റിമൂവ് അനിമേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഓഫ് ആണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ഫോണിൻ്റെ ഓരോ വിൻഡോസും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് അനിമേഷൻ ഉണ്ട്. അത് ഓൺ ആണെങ്കിൽ നമ്മുടെ ബാറ്ററി പെട്ടെന്ന് തീരും. പക്ഷേ ഇത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് കൂടുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഫോണിൽ റിന്യൂ റിമൂവ് അനിമേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിലൊരു സെർച്ച് ഉണ്ട്. അവിടെ അനിമേഷൻ എന്ന് നിങ്ങൾ ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അനിമേഷൻ അനിമേഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അവിടെ നിന്ന് എടുത്ത് നിങ്ങൾക്ക് ഈ സെറ്റിങ്സ് ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് പൊടിക്കൈകളാണ്. ഇത്തരം സന്ദർഭങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോപ്പിൽ പോകാതെ സ്വന്തമായിട്ട് തന്നെ ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.